ഹായ്, രാവിലത്തെ കട്ടൻ ചായയാണ്. രാവിലെയൊക്കെ വൈകുന്നേരമൊക്കെ ഇന്നലെ രാത്രി നേരത്തെ ഉറങ്ങി, നേരത്തെ ഉറങ്ങിയില്ലല്ലേ, നേരം വൈകി ഉറങ്ങി, അങ്ങനെ പറയാം. ഏതായാലും ഇപ്പോൾ കട്ടൻ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുക. കടിയൊന്നുമില്ല, കടിയൊക്കെ ഉള്ളത് ഇന്നലെയൊക്കെ തന്നെ ഇത് ഫുള്ള് തിന്ന് തീർത്ത്. എന്താ പറയുക, മോർണിംഗ് വൈബ്. എല്ലാവരും ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. ഞാൻ ഇപ്പോൾ ഉള്ളത് ഇന്ന് koodaranji എന്നൊരു ഭാഗത്താണ്. കാരണം വെച്ചാൽ അവിടെ ഒരു അടിപൊളി റിസോർട്ടുണ്ട്. അതായത് ഞങ്ങളൊരു 5 ഫാമിലി ആയിക്കാണ്ട് ഒരു റിസോർട്ട് എടുത്താണ്ട് പോകുന്നതാണ്. റിസോർട്ട് എടുത്താണ്ട് ഒന്ന് വൈബാക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഒരു അടിപൊളി വൈബ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോസും കാര്യങ്ങളാണ്. ഇത് നമ്മളെ എന്താണ് ഈ koodaranji ഭാഗത്താണ് ഈ സംഗതി സ്ഥിതി ചെയ്യണത്. അതിൻ്റെ വിഷ്വൽസ്, അതിൻ്റെ ഇതിൻ്റെ ഒരു വീഡിയോസ് നമുക്ക് ഒന്ന് കാണാം. കാരണം ഇവിടുത്തെ സെറ്റപ്പും കാര്യങ്ങളും നല്ലൊരു അടിപൊളി വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ചുറ്റുഭാഗം മലകളും വൈകുന്നേരമൊക്കെ ആയ നല്ല മഞ്ഞും കോടയും ഒക്കെ ഉള്ള സംഭവമുള്ള ഒരു സ്ഥലമാണ് കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോസ് നമുക്ക് എല്ലാവരും ഒന്ന് കാണാം. നമുക്ക് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി വീഡിയോയിലോട്ട് കിടക്കാം. സംഭവം ഈ കാണുന്നതാണ് ഇപ്പം. ഇതിൻ്റെ ഉള്ളിൽ 3 റൂമാണ് കേട്ടോ ഉള്ളത്. 3 റൂം, ഒന്ന് രണ്ടെണ്ണം താഴത്തും ഒന്ന് മുകളിലായി കണ്ടാണ്. നല്ല ഇപ്പോൾ വൈബുള്ളൊരു സ്ഥലം കൂടിയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ നല്ല വൈബാണ്. ഇതിൻ്റെ റൂമിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് കയറിയാണൊക്കെയാണ്. പിന്നെ ഇതിങ്ങനെ നല്ല ചുറ്റുഭാഗം നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മെയിൻ എടുത്ത് പറയേണ്ടത് നല്ലൊരു അടിപൊളി പൂളുണ്ട്. എന്താണ് നല്ല രസമുള്ളൊരു പൂള്. ആ ഇതൊക്കെ നമ്മളെ ആൾക്കാരുടെ തന്നെയാണ് കേട്ടോ. നല്ല പൂളാണ്. ഞങ്ങളൊരു 5 ഫാമിലി കണ്ടാട്ടോ ഞങ്ങൾ പോകുന്നുള്ളത്. 5 കപ്പിൾസ് അങ്ങനെയൊക്കെ പറയാം.
ഞാനാ ക്യാപ്റ്റൻ.
ആ ക്യാപ്റ്റനോ ക്യാപ്റ്റൻസി ഒക്കെ ജയിക്കോ, പൈസ കൊടുക്കാൻ നിന്നാ. പിന്നെ ഇതിൻ്റെ ബാക്ക് കൂടെ നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടം പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വെള്ളം പോണ സൗണ്ട് കേൾക്കണ്ടോ ഇല്ലേ നിങ്ങൾക്കറിയില്ല. ഒന്ന് ഞാൻ വല്ലൊന്ന് ഇങ്ങനെ ഒന്ന് ഇതാക്കി തരാം. ആ പിന്നെ അവിടെ നിന്നിട്ട് ആ മലൻ്റെ മുകളിൽ നിന്നാണ് ആ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് കേട്ടോ. വെള്ളം ഇങ്ങനെ കീപ്പിട്ട് ഇങ്ങനെ പോയിട്ട് അങ്ങനെ പോവുകയാണ്. ഇതിൻ്റെ മുന്നേ ഞങ്ങളിവിടെ പൂവാറന്തോട് പറഞ്ഞൊരു സ്ഥലത്ത് ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നാണ്ട് കുളിച്ചീൻ്റെ ഒരു വീഡിയോസ് ഞങ്ങളിവിടെ നിർത്തുന്നത്. അതിന് നേരെ മുകളിലായിട്ടാണ് ഈ സംഗതി സ്ഥിതി ചെയ്യണത്. പിന്നെ ആ മലകളൊക്കെ കാണുന്നുണ്ട്. അവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മഞ്ഞിങ്ങനെ കോട കൂടി വരും കേട്ടോ.
പിന്നെ അവിടെ ഇപ്പോൾ പുതിയൊരു ഫ്ലാറ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ 2 റൂം കിടക്കണതാണ്, 2 ഹട്ടായി കണ്ടാണ് കിടക്കണത്. അതാണ് 2 റൂം, ഒന്ന് അപ്പുറത്തും ഒന്നിതും ഒന്ന് അതും, അങ്ങനെ രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. അവിടെ മൂന്നെണ്ണം, അങ്ങനെ 5 റൂമാണ് ഇവിടെ ഉള്ളത്. പിന്നെ കുട്ടികൾക്കായി കണ്ട് വേറൊരു പൂള് ഇവിടെ ഉണ്ട്. ചെറിയ കുട്ടികൾക്ക് ഒരു പൂള് ഇവിടെ സംഗതി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ്
നമ്മളിപ്പോ ചെല്ലുമ്പോ നേരെ മസാല കൂട്ടിക്കാം. പിന്നെ നെയ്ച്ചോറും കാര്യങ്ങളൊക്കെ കറി ഉണ്ടാക്കിയതിന് ശേഷം
ഇതാണ് ഇതാണ് കുട്ടികൾക്കുള്ള പൂള് കേട്ടോ, ചെറിയ കുട്ടികൾക്കുള്ള പൂള്. ഇവിടെ നമ്മൾ ഇന്നാളെ നമ്മൾ പരിചയപ്പെടുത്തി തന്നെ. നോക്കാം, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നോക്ക്, ഇവിടെ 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 ലാ ഇലാ ലാ ഇല. ആ ഓൻ്റെ ഉയരൻ്റെ ഉള്ളു, ഓൻ്റെ ഉയരൻ്റെ അത്ര ഉള്ളൂ ഇതിൻ്റെ ആയം. പിന്നെ ചെറിയ കുട്ടികൾക്ക് ഇതാ ഒരു ഊഞ്ഞാല്, ഊഞ്ഞാലല്ലല്ലോ എന്താ പറയുക, തോണി മാതിരി നീന്താനുള്ള സംവിധാനമുണ്ട്. ഒരു ഊഞ്ഞാലും ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരു ഷട്ടിലും ഉണ്ട്. എന്താണ് ഇവിടെ ഒരു ഷട്ടിലിൻ്റെ ഒരു കോർട്ടും ഉണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഫുള്ള് മല കേട്ടോ. ഇവിടെയാണ് ക്യാമ്പ് ഫയർ നടക്കൽ. അതിനുള്ള സംവിധാനം സംഗതിയൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. പിന്നെ ഇവിടെ എന്താണ്, ഞാൻ ആ മലയാണ്, അവിടെ നിന്ന് ഇങ്ങനെ മഞ്ഞിങ്ങനെ ഇറങ്ങി തുടങ്ങിയാണ്. പിന്നെ ഇവിടെ ഇന്നാൾ ഞാൻ പറഞ്ഞു അവിടെ ഫുള്ള് ജാതിക്കണ്. ഇവിടെ അതേമാതിരി തന്നെ ഫുള്ള് ജാതിയാണുള്ളത്. കൂടുതൽ 100-ൽ 99% ഫുള്ള് ജാതി. മുന്തിരി കൊല തൂങ്ങിക്കണ മാതിരിയാണ് ജാതിക്ക നിൽക്കണത് ഫുള്ള്. ഇത് പിന്നെ ഏലക്കായിയാണ്. ഏലക്കായി കായ ഉണ്ടായിട്ടില്ല, സംഗതി ഇതും ഉണ്ടായിട്ടില്ല. ചെറുക്കൻ നല്ല നീന്തലാണ്. ഇവിടെ ഇങ്ങോട്ട് നോക്കടാ, ഇവിടെ നോക്ക. യാ, നീന്തി പഠിച്ചാ? ആ, എനിക്ക് പന്ത് വേണ്ടേ? പന്ത് വേണ്ടേ? ഇത് പിന്നെ ഞങ്ങൾ 5 ഫാമിലി പറഞ്ഞാൽ ഒന്ന് ഉനൈസ്, ഉനൈസ് ഓൻ്റെ പെണ്ണുങ്ങളും, പിന്നെ ഒന്ന് ഞാനും എൻ്റെ പെണ്ണുങ്ങളും, പിന്നെ അസീബ് ഒരാൾ, അസീബ് അസീബിൻ്റെ പെണ്ണുങ്ങൾ, ഫറാന് ഫറാൻ്റെ പെണ്ണുങ്ങൾ, പിന്നെ അൻവർ അൻവറിൻ്റെ പെണ്ണുങ്ങൾ. ഓലൊക്കെ റൂമിലാണ്. ഓലൊക്കെ ഓരോരോ ആവശ്യത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയേക്കാണ്. സംഗതി ഇതാണ് ഇവിടുത്തെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ. ഇനി റൂമിൻ്റെ ഉള്ളിലത്തൊക്കെ നമ്മൾ നാളെ റൂമിൻ്റെ ഉള്ളിലത്തെ ഇനി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അതിൻ്റെ മട്ടം പോലെ എങ്ങനെയാണെന്ന് കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കയറി വരണം കേട്ടോ. ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി വന്നിട്ട് ഇങ്ങനെ ചെല്ലണത്. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പണായി കണ്ടൊരു ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പണായി കണ്ട് ഒരു ബാൽക്കണി സെറ്റ് ചെയ്ത്, അതേമാതിരി മുകളിലും ഒരു ഓപ്പണായി കണ്ട് ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്നാണ്ട് ഇങ്ങനെ റൂമിക്ക് ഇതിങ്ങനെ ഒരു ഡൈനിങ് ഹാളായി കണ്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ക്യാരംസ് ഉണ്ട്, അവിടെ വാഷ് ബേസും കാര്യങ്ങളും, ഇവിടെ ഒരു TV വെച്ചിട്ടുണ്ട്, അതേമാതിരി സോഫ സെറ്റ്. പിന്നെ റൂമിക്ക് ചെല്ലുകയാണ്. ഇത് റൂം.
റൂമൊക്കെ നല്ല അടിപൊളി സെറ്റപ്പ് റൂം തന്നെയാണ്. നല്ലൊരു അലമാര കൊടുത്തിട്ട് നല്ല റൂം, നല്ല ഇന്റീരിയറൊക്കെ ഡിസൈൻ ഇന്റീരിയറൊക്കെ ചെയ്ത് നല്ല ഒരു അടിപൊളിയായി കണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാത്റൂമും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഉഷാറൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് നല്ല വ്യൂ ആണ്. ഈ റൂമിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പുറത്തേക്ക് നല്ല അപാര വ്യൂ ആണ്, നല്ല അടിപൊളി കാഴ്ചയാണ്. ഇവിടുന്ന് പിന്നെ ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് പോരുക. പിന്നെ ഇങ്ങനെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതാണ് വേറെ റൂം. ഇത് പിന്നെ കളർ ചേഞ്ച് ആയിക്കൊണ്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, ബെഡും കാര്യങ്ങളും അതൊക്കെ അടിപൊളിയാണ്. അതേമാതിരി അലമാര ഒക്കെ എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ഇതാ അതിലേറെ കാഴ്ചകളാണ്. ഒരു ആന നിൽക്കണ മാതിരിയാണ് ഇപ്പം നമുക്ക് ഈ പാറ നോക്കിയാൽ. നേരം വെളുത്ത് നോക്കുമ്പോൾ ഈ പാറ ഇങ്ങനെ കണ്ട ആന മാതിരി തോന്നും കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നല്ല കാഴ്ചകളാണ് കാണുന്നത്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ പുറത്തിറങ്ങുക. ഇതാണ് ഓപ്പൺ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ അവിടെ ഒരു താഴത്തു കൂടി ഒരു വെള്ളച്ചാട്ടം പോകുന്നുണ്ടെന്ന്. അതാണ് അതിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. സംഗതി വെള്ളമല്ല, വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പാറയൊക്കെ നല്ല മറിഞ്ഞാണ്ട് വെള്ളം പോയി കാണാൻ നല്ല അടിപൊളി സെറ്റപ്പിലേറും കാണുക, നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ ഇതാണ് ആ മലകൾ. അവിടെയൊക്കെ ഇങ്ങനെ കോട മൂടി ഇങ്ങനെ വരുന്നോണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ കോട മൂടിയാണ്ട് ഇങ്ങനെ നല്ല സെറ്റപ്പിൽ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ റിസോർട്ടിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ ഇവിടെ അയ്യവാ അയ്യവാ അയ്യവാ. ഇപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റായി തുടങ്ങി. ഇനി മുകൾക്ക് ഇങ്ങനെ മുകളിലത്തെ റൂം കാണാം നമുക്ക്. മുകളിലത്തെ റൂമിൽ ആളുണ്ട്, അത് ഒഴിഞ്ഞു നോക്കാം നമുക്ക്. മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല ഈ റിസോർട്ട് എന്ന് പറയാൻ മാത്രമുള്ള സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഒരു എന്താ പറയുക, ഹോം സ്റ്റേ അത്രയ്ക്കൊരു ഇത് നല്ല സെറ്റപ്പിൽ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട് പറയാം. സംഗതി ഇങ്ങനത്തെ സംഗതികൾ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. koodaranji ഭാഗത്ത്, koodaranji അതേമാതിരി കക്കാടംപൊയിൽ ഭാഗത്ത് ഒരുപാട് ഇങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ട്. ഇതാണ് മോളത്തെ ഓപ്പണായി കണ്ടുള്ളൊരു ഏരിയ. നല്ല അടിപൊളി സെറ്റപ്പായി കണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ റൂം ഇതാണ്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വലിയ വലിയ ഹാളായി കണ്ടാണ് ചെയ്തിട്ടുള്ളത്. വലിയ റൂമൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് പറഞ്ഞ മാതിരി താഴത്തുനിന്ന് പറഞ്ഞ മാതിരി മുകൾക്കൊക്കെ നല്ല വൈബും കാര്യങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുക. ഇതാണ് കിച്ചണ്. ഇതെത്ത ചെരുപ്പ് കൂരിട്ടണൂടെ? ചെരുപ്പ് കൂരിടണോ?
പോരിട്ട അങ്ങട്ട് അങ്ങട്ട്.
ഇന്ത മാകാണ് തോറക്കുന്നേ. ഐ ടാറ്റാ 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 ആ ടാറ്റ. ഇനി കാണിച്ചാ ടാറ്റ ടാറ്റ അടിക്ക ടാറ്റ. ഇതാണ് നമ്മളെ കിച്ചൺ കേട്ടോ. ഫുഡിന്റെ പരിപാടി അവിടെ ആരംഭിച്ചിരിക്കുകയാണ്.
ഇത് പിന്നെ അല്ല
ചിക്കനൊക്കെ പുറത്തേക്കിട്ട് സംഗതികളൊക്കെ.
എന്റെ കയ്യിൽ കുട്ടിയാണ്.
കുട്ടീനെ ആ പരിപാടി ഒന്നും നടത്തണ്ട. ആ പരിപാടി ഒന്നുമില്ല.
ഓല് വെള്ളത്തിൽ ഇറങ്ങിയില്ലേ?
കുട്ടീനെ അവിടെ കടത്തിക്കളാ.
കറി കറി ഉണ്ടാക്കാം, കറി ഉണ്ടാക്കാം.
ആ ഓലോട് ആരാ തന്നെ വെള്ളത്തിൽ ഇറങ്ങാന്?
കറി ഉണ്ടാക്കാം. ഉള്ളി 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 ഉള്ളി.
ആ ഉള്ളി ഉള്ളി കയറ്റൂടി, ഉള്ളി കയറ്റൂടി.
നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. നെയ്ച്ചോറ് നെയ്ച്ചോറ്. ഇനി ചിക്കൻ പൊരിച്ചാലുള്ള പരിപാടിയിലാണ് ഇപ്പോൾ ഇവിടെ. അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ചിക്കൻ മസാലയൊക്കെ കൂട്ടിയാണ് ഇങ്ങനെ റെഡി ആയി നിൽക്കുകയാണ്. പിന്നെ അവിടെ കറിക്കുള്ള ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കണ്. അതിക്കുള്ള മസാലകൾ റെഡി ആയിക്കൊണ്ടിരിക്കണ്. അല്ലല്ലോ അല്ലല്ലോ ആ അല്ലല്ലോ ആ അവിടെ ഉള്ളി റെഡിയായി. അവിടെ സലാഡ് റെഡി ഉണ്ട്.
പാല പൈസ
ഏത്? ആ മിൽക്കാണ്.
ഇപ്പൊ കറക്റ്റാണ്. ഒരു കുറച്ച് വൈകിയാണെങ്കിൽ ആ പോയത്.
സെറ്റാ സെറ്റാ സെറ്റാ.
അടി പിടിച്ചൊന്നുമില്ല, നമ്മളല്ല ഉണ്ടാക്കണത്.
അതെത്തിനാ ഉള്ളി തട്ടുന്നു?
നമ്മളൊക്കെ നമുക്കൊരു ടൈമിംഗ് ഇല്ലേ.
ഇതിനെ മേൽക്കൂടെ ഇടാനേ. അതിവിടെ കുറവാണ്.
ഞാൻ ദമ്മിട്.
അറക്കാനായിട്ടില്ല രണ്ടും പേരൊക്കെ.
അപ്പൊ നെയ്ച്ചോറിന്റെ പരിപാടി നമ്മൾ ഫുള്ളാക്കി ക്ലിയർ ആയി.
അവിടെ ഓയില് ഓയിലല്ലേ?
ഇനി കുത്തുമ്പോ നമ്മൾ കാണാം. ഒരു സൽക്കാരാണെങ്കിൽ കൂട്ടിയാൽ സൽക്കാരാക്കി കൂട്ടിയാൽ മതി.
അങ്ങനെ പാർന്നു മതി.
ആ കറി കൊണ്ടുപോയി പാരുന്ന് കൊടുത്തളയാ.
മനസ്സിലായി.
ഹലോ, ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നലത്തെ റിസോർട്ടിൻ്റെ പരിപാടി ഏകദേശമൊക്കെ ഇന്നലെ രാത്രി കിടക്കാൻ ഒരുപാട് വൈകി. 12 മണിക്ക് ശേഷമാണ് ഒക്കെ കടന്നത് എല്ലാവരും. അപ്പം ഇനി ഇപ്പം രാവിലത്തെ പരിപാടി നോക്കണം. ഇപ്പം നേരം ഏകദേശം 5:30 6 മണിയായി. ഇനിയിപ്പോൾ പുറത്ത് എന്തൊക്കെയുണ്ട് എങ്ങനെയൊക്കെയുണ്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. കോടുണ്ടോ, മഞ്ഞുണ്ടോ, തണുപ്പുണ്ടോ? പുറത്ത് നല്ല തണുപ്പുണ്ടോ? ആ നല്ല തണുപ്പാ. നേരെ ഇങ്ങനെ വെളുത്ത് വരുന്നുള്ളൂ. ഏകദേശം 5:30 6 മണി ആയിട്ടുള്ളൂ. കോട ചെറുമാതിരി കോടയൊക്കെ ഉണ്ട്, പക്ഷെ നല്ല തണുപ്പാണ്. ആ താഴത്തുനിന്ന് വെള്ളം പോണ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ കോടയൊന്നും ഇപ്പം ഇതിൽ കാണുന്നില്ല കേട്ടോ, ക്യാമറയിൽ കാണാൻ കഴിയണില്ല. പക്ഷെ നല്ല തണുപ്പാണ്. ഇനി ബാക്കിയുള്ള വിഷ്വൽസ് ഇനി നേരം വെളുത്തിട്ട് ഓക്കെ. ഓക്കെ, ഹായ്. രാവിലത്തെ കട്ടൻ ചായയാണ്. രാവിലെയൊക്കെ വൈകുന്നേരമൊക്കെ ഇന്നലെ രാത്രി നേരത്തെ ഉറങ്ങി, നേരത്തെ ഉറങ്ങിയില്ലല്ലേ, നേരം വൈകി ഉറങ്ങി, അങ്ങനെ പറയാം. ഏതായാലും ഇപ്പോൾ കട്ടൻ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുക. കടിയൊന്നുമില്ല, കടിയൊക്കെ ഉള്ളത് ഇന്നലെയൊക്കെ തന്നെ ഇത് ഫുള്ള് തിന്ന് തീർത്ത്. എന്താ പറയുക, മോർണിംഗ് വൈബ്. നമ്മളവിടുന്ന് മുകളിൽ നിന്ന് കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതെന്താ വെച്ചാല് വെള്ളമില്ലാത്ത കൊണ്ടാണ് ഈ ഉണങ്ങി തൂങ്ങി ഇങ്ങനെ നടക്ക് നിൽക്കണത്. എന്നാ വെള്ളം ഉണ്ടാണോ? കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം വെള്ളം ഉണ്ടാണോ.
അവിടെ കയറുണ്ടാക്കുന്നുണ്ട് സതീശേ, കയറുണ്ടാക്കണതുണ്ട്.
അവിടെ ഒന്നും ഇറങ്ങാൻ പറ്റൂല, അങ്ങോട്ട് വിടൂല.
ആ കാണാൻ പറ്റില്ല.
ഇതാണ് വെള്ളം, ഇതാണ് വെള്ളം. പുടിയാലോ പുടിയാലോ.
ആ.
അവിടെ മേലെ നല്ല ചാടുന്നുണ്ട്.
നമ്മളെ വെള്ളച്ചാട്ടത്തിന്റെ അവസ്ഥ കേട്ടോ. വെള്ളം നല്ല ഉണ്ടാകുമ്പോ ഇവിടെ നിൽക്കാൻ പറ്റൂല. നല്ല കാട് പിടിച്ചണ്ടേ വള്ളിപ്പടർപ്പുകളിനുള്ളിലാണ് ഇപ്പൊ ഞാൻ നിൽക്കണത്. ആനയൊക്കെ ഇറങ്ങണ സ്ഥലാട്ടോ അത്. വെറുതെ തള്ളാണ്, അല്ല ആനൊന്നും ഇറങ്ങൂല. നല്ല അടിപൊളി സ്ഥലമാണ്. ക്ലൈമറ്റ് നല്ലൊക്കെ നല്ല അടിപൊളിയാണ്.
അരിമുല്ല കിണറിലെ അഴകൊരു പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.